Levi Sajeendran, very good morning. കൊച്ചിയിൽ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണല്ലോ?
Good morning doctor Arun. കഴിഞ്ഞ കുറച്ച് നാളുകളായി അതിർത്തിയിലെ സംഘർഷം വന്നപ്പോൾ നമ്മൾ മാറ്റിവെച്ചതാണ് ഇവിടുത്തെ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട ലഹരി കേസുകളൊക്കെ. അതുതന്നെയാണ് ഇന്ന് നമ്മൾക്ക് പ്രധാനമായും ഇവിടെ നിന്ന് പറയാനുള്ളതും ഡോക്ടർ.
ഇപ്പോൾ ഒരു തമാശ എന്താണെന്ന് വെച്ചാൽ, ഓരോ സ്ഥലത്തേക്ക് പോകുമ്പോൾ അവിടുത്തെ പ്രധാനപ്പെട്ട വാർത്ത ഇന്ന വാർത്തയാണ്. ഇപ്പോൾ തിരുവനന്തപുരത്തേക്ക് പോയാൽ രാഷ്ട്രീയ വാർത്ത, ഡൽഹിയിലേക്ക് പോയാൽ അതിർത്തി അശാന്തമാവുന്നു പാകിസ്ഥാനിലെ വാർത്ത, കോഴിക്കോട് പോയാൽ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് പല പല വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കൊച്ചിയിലേക്ക് വരുമ്പോൾ എല്ലായ്പ്പോഴും ലഹരി വാർത്ത, കഞ്ചാവ് വാർത്ത, ലഹരി വാർത്ത, കഞ്ചാവ് വാർത്ത എന്ന മട്ടിലേക്ക് കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ഈ ഡ്രഗ്സ് സീസ് ചെയ്യുന്നൊരു നഗരം കൊച്ചി ആയതുകൊണ്ട് കൂടി ആവണം അല്ലേ? പലതരത്തിലുള്ള ട്രാൻസാക്ഷൻസും ഒക്കെ ഇവിടെ നടക്കുന്നൊരു സ്ഥലമായിട്ട് മാറുന്നുണ്ട്. എന്നാലും കൊച്ചിക്ക് ഈ ലഹരി നഗരം എന്ന പേര് വരാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നർക്കോട്ടിക്സും എക്സൈസും ഒക്കെ വളരെ ശക്തമായ നിരീക്ഷണത്തിൽ തന്നെയാണ്. അപ്പോൾ ഈ ചെന്നൈ കേന്ദ്രീകരിച്ചു അന്വേഷണമുണ്ടെന്ന് അറിയുന്നു. ഈ സുൽത്താനയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ആലപ്പുഴ ഹൈബ്രിഡ് കേസിൽ ഇയാളൊരു വലിയ പുള്ളിയാണെന്നാണ് മനസ്സിലാക്കുന്നത് അല്ലേ ഈ മാഫിയ സംഘത്തിലെ?
തീർച്ചയായും ഡോക്ടർ അരുൺ, കാരണം ആലപ്പുഴ ഹൈബ്രിഡ് കേസിന്റെ പ്രാധാന്യം തന്നെ വന്നത് അതിൻ്റെ ഒരു അഗ്രം മുട്ടി നിൽക്കുന്നത് സിനിമാ മേഖലയിലേക്കായതുകൊണ്ട് തന്നെയാണ്. അതിനുശേഷം അതിൻ്റെ അന്വേഷണത്തിൻ്റെ ഒരു വാർത്താ പ്രാധാന്യം വന്നതും അതുകൊണ്ട് തന്നെയാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ അറിയുന്നത് ഇതിൽ കേസിൽ ഒന്നാം പ്രതിയായ തസ്ലീമ സുൽത്താനയുടെ ഭർത്താവ് സുൽത്താൻ അലി, അയാൾക്ക് ചെന്നൈ കേന്ദ്രീകരിച്ചുള്ള വലിയൊരു റാക്കറ്റുമായി ബന്ധമുണ്ട്. വിദേശ രാജ്യങ്ങളിൽ നിന്ന് സ്വർണം കടത്തുന്നതിൻ്റെ ഒരു സൂത്രധാരൻ ഇയാളാണ്. ഇയാൾക്ക് ഈ സ്വർണം കടത്തുന്നതിനൊപ്പം ലഹരി കടത്തുന്നതിൻ്റെ ഒരു കണ്ണി കൂടിയാണ്, അതിൻ്റെ ഒരു പ്രധാന കണ്ണി കൂടിയാണ് ഇയാൾ എന്നുള്ള വിവരങ്ങളൊക്കെയാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിന് കിട്ടുന്നത്. ആലപ്പുഴയിലെ എക്സൈസ് സംഘം ഉടൻ തന്നെ ചെന്നൈയിലേക്ക് ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണത്തിന് പോകും എന്നുള്ള വാർത്തയും വരുന്നുണ്ട്. ഏതായാലും ഈ കേസുമായി ബന്ധപ്പെട്ട് അന്വേഷണം വ്യാപിപ്പിക്കുമ്പോൾ എക്സൈസിന് മനസ്സിലാകുന്ന കാര്യം ഇവരുടെ കയ്യിൽ നിൽക്കുന്നൊരു കേസ് മാത്രമല്ല, കാരണം ലഹരിയുമായി ബന്ധപ്പെട്ട കേസ് മാത്രമേ ഇതിൽ എക്സൈസിന് അന്വേഷിക്കാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ ഇവരുടെയൊക്കെ ഒരു ഭാഗം ചെന്ന് മുട്ടി നിൽക്കുന്നത് വലിയ അന്താരാഷ്ട്ര റാക്കറ്റും ഒക്കെ ആയിട്ടാണ്. അതായത് വിദേശ രാജ്യങ്ങളിൽ നിന്ന്, അതായത് സിംഗപ്പൂർ, മലേഷ്യ, തായ്ലാൻഡ് തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നൊക്കെ സ്വർണം കടത്തുന്നതിൻ്റെ ഒരു കണ്ണി കൂടിയാണ് ഇയാൾ എന്നുള്ള രീതിയിലുള്ള വാർത്തകളാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിൽ നിന്ന് ലഭിക്കുന്നത്. ഈ സ്വർണം കടത്തുന്നതിനൊപ്പം കഞ്ചാവ് കൂടി കടത്തിക്കൊണ്ടുവരുന്നു. അതാണ് ഇയാളുടെ ഒരു പ്രത്യേകത, ഇയാളുടെ ഒരു രീതിയുടെ, ഇയാളുടെ ഇത്തരത്തിലുള്ള കടത്ത് രീതിയുടെ പ്രത്യേകത.
അതെ,
ഇതൊക്കെയാണ് ഇപ്പോൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നത്. ഏതായാലും ഡോക്ടർ അരുൺ ഓർക്കേണ്ടതുണ്ട്, ഈ കേസുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കുറേ കാലങ്ങളായി നേരത്തെ ഡോക്ടർ അരുൺ പറഞ്ഞതിൻ്റെ ഒരു മറുപടി കൂടി പറയുകയാണ്, കൊച്ചി എന്തുകൊണ്ട് ഇത്തരത്തിൽ ലഹരിയുടെ കേന്ദ്രമാകുന്നു എന്നുള്ളതിൻ്റെ കാര്യം മറ്റ് ഭാഗങ്ങളെ അപേക്ഷിച്ച് സംസ്ഥാനത്തിൻ്റെ ഒരു പല കാര്യങ്ങൾ കൊണ്ട് വാണിജ്യ ഹബ്ബാണ്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ പുറത്തു നിന്ന് ആളുകൾ വന്ന് താമസിക്കുന്ന സ്ഥലമാണ്.
കറക്റ്റ്
ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആളുകൾ താമസിക്കുന്ന ഒരു സ്ഥലമാണ്. നമ്മൾ പഞ്ചാബി സിനിമ ഹൗസ് സിനിമയിൽ കാണുന്ന പോലെയൊക്കെ പഞ്ചാബികൾ താമസിക്കുന്ന സ്ഥലം, ഗുജറാത്തികൾ താമസിക്കുന്ന സ്ഥലം, ബംഗാളികൾ താമസിക്കുന്ന സ്ഥലം, അങ്ങനെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആളുകൾ വന്ന് താമസിക്കുന്നു. ഇവരൊക്കെ ലഹരി കൊണ്ടുവരുന്നു എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷേ അത്രത്തോളം ആളുകൾ പുറമേ നിന്ന് വന്ന് താമസിക്കുന്ന സ്ഥലം. നമ്മുടെ ഈ കൊച്ചിയോട് ചേർന്ന് കിടക്കുന്ന എറണാകുളം ജില്ലയുടെ കിഴക്കൻ ഭാഗമായ പെരുമ്പാവൂരാകട്ടെ ഇതര സംസ്ഥാന തൊഴിലാളികളെ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഭാഗം. അങ്ങനെ വളരെ പ്രത്യേകത കൊച്ചിക്കുണ്ട്. ഈ കൊച്ചിയുടെ പ്രത്യേകത കൊണ്ട് തന്നെ, അതുകൊണ്ട് തന്നെ പുറത്തുനിന്ന് ആളുകൾ വന്ന് തിങ്ങിപ്പാർക്കുന്ന ഒരു സ്ഥലം കൂടിയായതിനാൽ ഇത്തരത്തിൽ കണ്ടുപിടിക്കുന്നതൊക്കെ പോലീസ് അന്വേഷണ ഉദ്യോഗസ്ഥർക്കും ബുദ്ധിമുട്ടാകും.
ഓക്കെ,
അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ലഹരിയുടെ വ്യാപനം കൊച്ചിയിൽ കൂടി വരുന്നത്.
കറക്റ്റ് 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 ആ കാര്യത്തിൽ സംശയമില്ല.
ഡോക്ടർ അരുൺ.